എന്തോ?
ഹലോ.
ഹലോ.
സെബാസ്, നല്ല രസമുണ്ട് കേട്ടോ ഡ്രസ്സ്,
എന്തോ സർ?
അതെ
ആ, നല്ല ഭംഗിയുണ്ട്.
Thank you sir.
Beautiful dress.
ശബക്കുട്ടി എപ്പോഴും
അതെ
എപ്പോഴും അതെ,
ഓൾവേസ് സുന്ദരി കുട്ടിയാണ്.
ആ.
അതെ അതെ അതെ.
എവർഷൈനാണ്.
അതെ.
ഇന്നത്തെ ഡ്രസ്സിനൊരു പ്രത്യേക ഐശ്വര്യമുണ്ട്
അതിലെന്തൊക്കെയോ കൊറേ പടമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
എന്തൊക്കെയോ.
ആ.
എനിക്ക് തോന്നുന്നു നമ്മുടെ ലോകത്തിലുള്ള എല്ലാ മിനിസ്റ്റേഴ്സിനും വേണ്ടിയിട്ടുള്ള പാട്ടാണ്.
ആ.
അതെന്താ?
മന്ത്രിക്കും
ആ, ആ.
മന്ത്രി, ഓ അങ്ങനെയാണ് തുടങ്ങുന്നത്.
ലൈൻ അല്ല, മനസ്സു മനസ്സിന്റെ
മന്ത്രിക്കും
കാതൽ രഹസ്യങ്ങൾ,
കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി.
മന്ത്രിക്കും മധുവിധു രാത്രി.
അത്
ഓ, മന്ത്രിക്ക്.
മന്ത്രിക്ക് ഹണിമൂൺ.
ചേർത്ത് തന്നെ പാടണം കേട്ടോ മോളെ.
ആ.
ആ,
രഹസ്യങ്ങൾ മന്ത്രിക്കും എന്ന് പറഞ്ഞു. രഹസ്യങ്ങൾ മന്ത്രിക്കും അത് ഇത് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിപ്പോകും കേട്ടോ. പിന്നെ ഡീറ്റെയിൽസ് പറയൂ.
പാടിയത് യേശുദാസ് സാറും പി സുശീലാമ്മയും.
ആ ആ
ലിറിക്സ് ഭരണിക്കാവ് ശിവകുമാർ സാർ.
ആ
ഓക്കെ,
പിന്നെ ഫിലിം ചോറ്റാനിക്കര അമ്മ.
ആ,
വർഷം 1976.
Very good.
ഈ RK Shekhar ആരാണെന്നറിയോ?
AR Rahman സാറിൻ്റെ അച്ഛൻ.
യെസ്,
എന്നാ പിന്നെ നമുക്ക് തുടങ്ങിക്കളയാം.
കേക്കാം.
അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരറിയോ?
RK ശേഖറിൻ്റെ അച്ഛൻ്റെയോ
ഇല്ല.
ആ, മഞ്ചക്കുടി ശാസ്ത്രികൾ.
അതൊരു ഭാഗവതരായിരുന്നു.
ആണോ?
അതെ. ആ ആ
ശരിക്കും ആദ്യമായിട്ട് ഞാൻ അറിയുന്നതാണ് റഹ്മാൻ സാറിൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു വലിയ
ആ ബ്രാഹ്മിൻ. ആ, മഞ്ചക്കുടി ശാസ്ത്രികൾ.
അതെ,
ആ
അദ്ദേഹം വലിയൊരു ഭാഗവതരായിരുന്നു. അദ്ദേഹം ഒരുപാട് ഭജനയ്ക്കൊക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം കേട്ടിട്ടുണ്ടാവും പല പല ഭജൻസും അദ്ദേഹം ആ ഒരു ട്യൂൺ എടുത്ത് ഇനി ഒരു മോഡൽ ചെയ്ത് റഹ്മാൻ സാർ അത് വേറൊരു തലത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി പാട്ടുകൾ.
കൊണ്ടുപോയി. ചോറ്റാനിക്കര അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
All the best.
തുടങ്ങാം.
All the best.
Thank you sir.
All the
Thank you
All the best.
best.
ma'am. Thank you.
മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി, നീഹാരമണിയുന്ന രാത്രി. മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. കതിരുപോലുള്ള നിൻ താരുണ്യത്തിൻ്റെ കദളി മുകുളങ്ങളിൽ വിരൽ നഖപ്പാടുകൾ ഞാൻ തീർക്കും. കതിരുപോലുള്ള നിൻ താരുണ്യത്തിൻ്റെ കദളി മുകുളങ്ങളിൽ വിരൽ നഖപ്പാടുകൾ ഞാൻ തീർക്കും. ഈ മലരിൽ മലർ പൂക്കും രാവിൽ അപ്പോൾ മദന ധനുസുകൾ ഒടിയും. എന്നിൽ നീ നീല സർപ്പമായിഴയും, സർപ്പമായിഴയും. മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി, നീഹാരമണിയുന്ന രാത്രി. മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. കനകം പോലുള്ളോരിൻ യൗവനത്തിൻ്റെ കളഭകലശങ്ങളിൽ അനുരാഗലഹരികൾ നീ നിറയ്ക്കും. കനകം പോലുള്ളോരിൻ യൗവനത്തിൻ്റെ കളഭകലശങ്ങളിൽ അനുരാഗലഹരികൾ നീ നിറയ്ക്കും. ഈ സിരകൾ സിരകളെ പൊതിയുമ്പോൾ അപ്പോൾ ശൃംഗാര കാവ്യങ്ങൾ എഴുതും. എന്നിൽ നീ ചൈത്ര സുഗന്ധമായി പടരും, സുഗന്ധമായി പടരും. മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി.
ആഹാ.
Very good മോളെ, very good, very good.
Thank you sir.
അപ്പം മോൻകുട്ടി, We are giving you 98 out of 100.
എന്തോ sir? Thank you sir.
മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രി.
ആട്ടി ഒരു RK Shekhar Pookutty.